ഹായ് ഹലോ, വരൂ കൂട്ടുകാരെ, നമുക്ക് ശൈത്യയുടെ കുറച്ച് തള്ളലുകൾ കേൾക്കാം. ആദ്യം ചോദിക്കുന്നുണ്ട്, നീ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള നിന്റെ ഡെയിലി ലൈഫ് എങ്ങനെയുണ്ട്? അതിനുള്ള ശൈത്യയുടെ മറുപടിയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇപ്പം ലീവായതുകൊണ്ട് ഓഫീസിലൊന്നും പോകണ്ട. രാവിലെ ഞാൻ എഴുന്നേൽക്കും ഒരു 9 മണിയൊക്കെ ആവുമ്പം. പക്ഷേ ഫുഡ് കഴിക്കുന്നത് 12, 12:30 ആകുമ്പോഴാണ്. അത് രാവിലത്തെ ഫുഡാണേ. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് വൈകുന്നേരം 4 മണിയാകുമ്പോഴാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു ചിരിയുണ്ട്. പിന്നെ രാത്രിയിലത്തെ ഫുഡ് കഴിക്കുന്നത് 11, 11:30, 12 മണിയൊക്കെ ആവും. പിന്നെ ഉറങ്ങുന്നത് വെളുപ്പിന് 3 മണി, 4 മണിയൊക്കെ ആവും. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, നീ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുമോ, എന്തെങ്കിലും കണ്ട് കിടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫോൺ അങ്ങനെ അധികം യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. കുറേ നോക്കും, പിന്നെ നമുക്കൊരു മടുപ്പാവും. ഓ, ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഈ യുഗത്തിൽ ഇങ്ങനെയൊക്കെ പെൺകുട്ടികളെ കിട്ടാനുണ്ടോ? ഉറങ്ങുന്നത് എപ്പോഴാണ്? പിന്നെ 2:30, 3, 3:30ഒക്കെ ആവും. ചിലപ്പോൾ ലൈവൊക്കെ ഇരുന്ന് കാണും, അല്ലെങ്കിൽ കൊളാബിന്റെ ഷൂട്ടിനൊക്കെ പോവും. പിന്നെ പട്ടിക്കുഞ്ഞുണ്ടല്ലോ, അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. ഞാനിവിടുന്ന് വീട്ടിൽ ചെന്നത് അമ്മേനെ ഹെൽപ്പ് ചെയ്യണം, അമ്മയെ കൊണ്ട് ഇനി പണി എടുപ്പിക്കരുത്, എല്ലാം കയറി ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അടുക്കളയിൽ കയറിയിട്ടില്ല മോളെ, തോന്നൂല, ഒന്നും ചെയ്യാൻ തോന്നൂല. അടുക്കളയുടെ ആ പരിസരത്തോട്ട് പോലും പോകത്തില്ലായിരുന്നു. എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുമായിരുന്നു. പിന്നെ അമ്മ ഇരുന്ന് കഷ്ടപ്പെടുകയാണല്ലോ. ഇവിടുന്ന് പോയിട്ട് ഒരു ദിവസം മാത്രം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. ഇവിടുന്ന് പോയിട്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. അത് ആ പലകയുണ്ടല്ലോ, അത് മാർബിളിന്റെ പീസായിരുന്നു. അപ്പോൾ അച്ഛൻ എന്തോ ചെയ്തിട്ട് അത് രണ്ടായിട്ട് ഒടിഞ്ഞു പോയി. പിന്നെ ഞാൻ പ്ലേറ്റ് കമത്തി വെച്ചിട്ട് അതിനകത്താണ് ഞാൻ ചപ്പാത്തി പരത്തിയത്. എന്തോ ഒരു വലിയ കാര്യം അതൊക്കെ അല്ലേ. പിന്നെ അടുക്കളയിലോട്ട് കയറിയിട്ടേ ഇല്ല, ഫുഡ് കഴിക്കാൻ മാത്രമാണ് കയറിയത്. മിക്ക സമയവും ഞാൻ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അമ്മ വാരിത്തരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും എന്നെ മാക്സിമം ഓക്കെ ആക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ക്രൗഡ് ഇഷ്യൂ, പുതിയ ഇഷ്യൂ ആണല്ലോ അതെന്ന് ആദിൽ ചോദിക്കുന്നുണ്ട്. കളിയാക്കി ചോദിച്ചതാണ്, പക്ഷേ പുള്ളിക്ക് മനസ്സിലായില്ല. ആ, എനിക്ക് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. പാനിക്കല്ല, എനിക്ക് ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാറുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്റെ മൈൻഡ് പെട്ടെന്നങ്ങ് ഇവിടേക്കങ്ങ് വരും. ഞാൻ വീട്ടിലായിരിക്കും, പക്ഷെ മൈൻഡ് ഇങ്ങോട്ടേക്ക് പോരും. അപ്പം അതിൽ പറയുന്നുണ്ടാവും, ഫിസിക്കലി അവിടെ ആണെങ്കിലും മെന്റലി ഇവിടെ ആണെന്നല്ലേ. ആ, എനിക്ക് അങ്ങനെ തോന്നാറുണ്ട് എപ്പോഴും. പിന്നെ അത് ഇനി ശരിയായി വരാൻ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആദിലേക്ക് അങ്ങ് മടുത്ത്. ആദിൽ ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും ഒരുമിച്ചാണോ ഇങ്ങോട്ട് വന്നത്? അതെ, എല്ലാവരോടും ഒരുമിച്ചാണ് വന്നത്. അപ്പം നമ്മൾ പോകുന്ന എല്ലാവരോടും തിരിച്ച് ഒരുമിച്ചായിരിക്കുമെന്ന് ശൈത്യ പറയുന്നു. ആദിലെ അന്നേരം പറയാം, എന്നാൽ നമുക്ക് രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കാം. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഭയങ്കര ഒരു കുഴഞ്ഞ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. അത്രയ്ക്ക് അങ്ങോട്ട് പോരാ ആദിലേക്ക്.